ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട്, അല്ലെ ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് അതിൽ ലയിച്ച് നമ്മൾ ഓരോ ദിവസവും ഭഗവാനോട് അടുക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, എന്തിനാണ്, അല്ലെങ്കിൽ ചോദിക്കാറുണ്ട് പലരും, ഇങ്ങനെ നിരന്തരം ജപിച്ചതുകൊണ്ട് എന്താണ് ഫലം, എന്ത് പ്രയോജനമാണ് കിട്ടുന്നത് എന്നൊക്കെ. എന്തായാലും അനുഭവമുള്ള ഭക്തരായ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നിരന്തരമായ ജപത്തിലൂടെ ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു. പക്ഷെ നമ്മൾ അങ്ങനൊക്കെ ഭഗവാനിൽ ലയിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഇത് കാണുന്ന, അല്ലെ നമ്മെ വിമർശിക്കുന്ന, അല്ലെ ഈശ്വര വിശ്വാസമില്ല, ഗുരുവായൂരപ്പനോട് വിശ്വാസമില്ലാത്ത ആൾക്കാർ പറയും, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല, ഇങ്ങനെ നിരന്തരം ജപിച്ചത് കൊണ്ട് എന്ത് ഫലം ലഭിക്കും, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ല എന്ന് പറയുന്നതൊക്കെ നമ്മൾ നിരന്തരം അല്ല നിത്യജീവിതത്തിൽ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷേ മന്ത്രത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്, നാമജപത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്, അല്ലെ ആ ശ്ലോകങ്ങൾക്ക് അതിൻ്റേതായ ശക്തിയുണ്ട്. അങ്ങനെ ആ ശ്ലോകങ്ങളെ നമ്മുടെ ആചാര്യന്മാർ ആ ശക്തി സ്വരൂപത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അത് നിഷ്കർഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ആ അതിൽ ശക്തി ചേർത്ത് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിലാണോ അത് ജപിക്കുന്നത്, ആ പറയാൻ പറഞ്ഞ വിധമാണ് ജപിക്കുന്നതെങ്കിൽ ആ ശക്തി സ്വരൂപം നമ്മളിലേക്ക് ലഭിക്കും. ആ അനുഗ്രഹം ആ ജപത്തിലൂടെ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ നിരന്തര ജപം നമുക്കൊരു കവചമാണ്. നിരന്തരമായ ജപത്തിലൂടെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അതൊരു കവചമായി വർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു ആപത്ഘട്ടത്തിലും ആ പ്രാർത്ഥനയുടെ സഹായം പോലെ അത് കവചമായി നമ്മിൽ നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ പ്രയാസങ്ങളോ ഒക്കെ നേരിടുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷ നേടുവാൻ നമുക്ക് സാധിക്കുന്നു. നമ്മുടെ വീട്ടിൽ ജനലുണ്ട്, അല്ലെ ജനൽ കമ്പികളുണ്ട്. ആ ജനൽ കമ്പിയിൽ നമ്മൾ പെയിൻ്റ് അടിക്കാറില്ലേ? എന്തിനാണ് പെയിൻ്റ് അടിക്കുന്നത്? പെയിൻ്റ് ഒരു രക്ഷാകവചമാണ്. ഏത് രീതിയിലാണ് രക്ഷാകവചമാകുന്നത്? ആ ഇരുമ്പ് ദണ്ഡിനെ, ആ ജനലിലെ ഇരുമ്പ് ആ കമ്പികളിൽ പെയിൻ്റ് അടിക്കുന്നത് വഴി അതിൽ എന്താണ് തുരുമ്പ് പിടിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആ പെയിൻ്റ് അടിക്കുന്നത് വഴി ആ ഇരുമ്പിന് രക്ഷാകവചമായി പെയിൻറ്റ് വർത്തിക്കുന്നു. അപ്പോൾ അതിന് തുരുമ്പ് പിടിക്കുന്നില്ല. അങ്ങനെ പലതവണ പെയിൻ്റ് അടിക്കുമ്പോൾ അതിങ്ങനെ പോളിഷായി പോളിഷായി അത് ഫിനിഷ് ചെയ്ത് വളരെ നല്ല രീതിയിലിരിക്കുന്നു. പിന്നെ ഒരിക്കലും അതിനെ തുരുമ്പ് ബാധിക്കുന്നില്ല. എന്നതുപോലെ തന്നെയാണ് നമ്മൾ നിരന്തരമായ നാമജപത്തിലൂടെ, അല്ലെ ഭഗവാന്റെ നാമജപത്തിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ മന്ത്രജപത്തിലൂടെ നമ്മുടെ മനസ്സിന്, ശരീരത്തിന് ഒരു രക്ഷാകവചമൊരുക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ജപിച്ച് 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 അതിനെ പോളിഷ് ചെയ്ത് അതിനെ ഇങ്ങനെ എപ്പോഴും ഒരു രക്ഷാകവചമായി നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നു. അപ്പോൾ ഇരുമ്പിനെ എങ്ങനെയാണോ തുരുമ്പ് പിടിക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ദുഷ്ചിന്തകളും നെഗറ്റിവിറ്റികളുമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ ഈ മന്ത്ര ജപത്തിലൂടെ അല്ലെങ്കിൽ ഈ ശ്ലോക ജപത്തിലൂടെ അല്ലെ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിന് നമ്മുടെ മനസ്സിനെ തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഒരു രക്ഷാകവചമായി ഈ നാമജപം വർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജപ്രവാഹം തന്നുകൊണ്ട് നമുക്ക് നിരന്തരമായ കവചമായി വർത്തിച്ചു വർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ സ്ഥിതി ചെയ്തുകൊണ്ട് നമ്മെ ആ ഭഗവത് നാമജപത്തിലൂടെ ഭഗവാൻ നമ്മെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ ഈ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാധാന്യത്തെ അല്ലെങ്കിൽ ആ ഒരു ജപത്തിലൂടെ ഭഗവാൻ ഒരുപാട് ആൾക്കാരുടെ രോഗങ്ങൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. വാതാലേശനാണ് ഭഗവാൻ അല്ലേ? മേൽപ്പത്തൂരിൻ്റെ വാതരോഗമൊക്കെ മാറ്റി കൊടുത്തത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയം ജപിക്കുന്നത്, ആ ആ നാരായണീയം ഗ്രന്ഥം ജപിക്കുന്നത് വഴി, അത് വായിക്കുന്നത് വഴി നമ്മുടെ രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്തുവാൻ, അല്ലെ ബാധിച്ച രോഗങ്ങളെ മാറ്റുവാനൊക്കെ നമുക്ക് സാധിക്കും. അത്രയേറെ ഫലദായകമാണ് നാരായണീയം ജപിക്കുന്നത്. അപ്പോൾ അതിന് ആസ്പദമായ ഒരു അനുഭവം, ഒരു സംഭവം പറയാം. ഒരുപാട് നാളൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. ഒരു ദമ്പതികളുണ്ട്, രണ്ട് ദമ്പതിമാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നിറ തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തരാണ്, വിശ്വാസികളാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. എന്നും പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ, അതിനുള്ള സാഹചര്യം ദൂരെ കൂടുതലൊക്കെ ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തും. വളരെ തികഞ്ഞ സന്തോഷത്തോടുകൂടി ജീവിച്ച് വളരെ സന്തോഷത്തോടുകൂടി ആ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ദമ്പതിമാർ.
അപ്പോൾ അവർ അവർ വളരെ സന്തോഷത്തോടു കൂടി ആ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കുന്നത് തിരുമേനി എപ്പോഴും കാണാറുണ്ട്. എല്ലാ ദിവസവും വരും. അതുകൊണ്ട് തന്നെ അവരുടെ ആ രീതികളൊക്കെ തിരുമേനിക്കും അറിയാം. അങ്ങനെ ഇരിക്കെ ഇടയ്ക്ക് ആ ദമ്പതിമാരുടെ മുഖത്ത് ശോകം പടർന്നതായിട്ട് തിരുമേനിക്ക് അനുഭവപ്പെടുന്നു. തിരുമേനിക്ക് തോന്നുകയാണ് അവർക്ക് എന്തോ സങ്കടമുള്ള പോലെ എന്ന് തോന്നുന്നു. എന്താ കാര്യമെന്നൊന്ന് ചോദിക്കണമെന്ന് തിരുമേനി പലതവണ ചിന്തിച്ചു. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അത് മോശമാകുമോ എന്ന് കരുതി തിരുമേനി ചോദിച്ചില്ല. പക്ഷേ എല്ലാ ദിവസവും സന്തോഷത്തോടുകൂടി വന്ന അവരുടെ മുഖത്ത് മ്ലാനത കണ്ടപ്പോൾ ഒരു ദിവസം തിരുമേനി അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനെ തൊഴുന്ന രണ്ട് ഭക്തരാണ്. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് തെളിച്ചമില്ല, സങ്കടമാണ്, എന്താണ് അതിന് കാരണം എന്ന് തിരുമേനി ചോദിച്ചു. അപ്പോൾ തിരുമേനി ചോദിച്ചപ്പോൾ വളരെ സങ്കടത്തോടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണുകൊണ്ട് അവർ ഹൃദയവേദനയോടുകൂടി അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ക്യാൻസറാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളാകെ സങ്കടത്തിലാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഭഗവാൻ മാത്രമേ രക്ഷയുള്ളൂ, ആ സങ്കടത്താലാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഭഗവാനെ തൊഴുന്നത് എന്ന് ആ ദമ്പതികളിലെ ആ ദമ്പതിയായ അവർ തിരുമേനിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തിരുമേനിക്കും സങ്കടമായി. തിരുമേനി പറഞ്ഞു, തിരുമേനി മനസ്സിൽ വിചാരിച്ചു, തൻ്റെ അല്ല തൻ്റെ ചിന്തയിലൂടെ കടന്നു വന്ന ഒരു കാരണത്താൽ ആ ചിന്തയിലൂടെ ഈ ദമ്പതികൾക്കൊരു സുഖം പ്രാപിക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു എങ്കിൽ അതവർക്ക് ലഭിക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ച് അദ്ദേഹം ഈ ദമ്പതിമാരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാനീ പറയുന്നൊരു ശ്ലോകം ജപിക്കണം. അത്രമേൽ പ്രാധാന്യമുള്ള, അത്രമേൽ ഫലസിദ്ധിയുള്ള ഒരു ശ്ലോകമാണ് നാരായണീയത്തിലെ. അദ്ദേഹം പറഞ്ഞു, നാരായണീയത്തിലെ നാൽപ്പത്തിമൂന്നാം ദശകത്തിൽ, ദശകം നാൽപ്പത്തിമൂന്നില് ശ്ലോകം പത്താമത്തെ ശ്ലോകമായ വാദാത്മകം എന്ന് തുടങ്ങുന്ന ഈ ഒരു ശ്ലോകം, ആ നാല് വരി ശ്ലോകം എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകിട്ടും മുടങ്ങാതെ ജപിക്കുവാൻ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാം, എത്ര തവണ ജപിക്കണം? അതിന് പ്രത്യേകിച്ച് സംഖ്യയൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് കഴിയാവുന്നത്ര തവണ ജപിക്കുക. അതിപ്പോൾ ഒൻപത് തവണ ജപിക്കാം, പതിനെട്ട് തവണ ജപിക്കാം, നൂറ്റിയെട്ട് തവണ ജപിക്കാം. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും തവണ ഇത് ജപിക്കുക. അപ്പോൾ ഈ തിരുമേനി പറഞ്ഞതനുസരിച്ച് നാരായണീയത്തിലെ നാൽപ്പത്തിമൂന്നാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം, ആ വാദാത്മകം എന്ന് തുടങ്ങുന്ന ശ്ലോകം അവർ നിത്യേന ജപിക്കുവാൻ തുടങ്ങി.
ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: വാദസ്വരൂപിയായ തൃണാവർത്തനസുരനെ നിഗ്രഹിച്ച അല്ലയോ വായുപുരേശ, വാദരൂപത്തിലുള്ള എൻ്റെ രോഗങ്ങളെ അങ്ങ് എന്തുകൊണ്ട് ഇല്ലാതാക്കുന്നില്ല? എനിക്കിപ്പോൾ ഉണ്ടായ ഈ അസുഖത്തെ അല്ലയോ ഭഗവാനെ അങ്ങ് എന്തുകൊണ്ട് മാറ്റിത്തരുന്നില്ല? ഞാൻ ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് രക്ഷയായി ഭഗവാൻ മാത്രമേയുള്ളൂ. എൻ്റെ ഈ രോഗങ്ങളെ മുഴുവൻ മാറ്റിത്തരണമെന്ന് അല്ലയോ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു എന്നതാണ് ആ വാദാത്മകം എന്ന് പറയുന്ന ആ നാലുവരി ശ്ലോകത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അങ്ങനെ ആ തിരുമേനി പറഞ്ഞതനുസരിച്ച് അവർ എല്ലാ ദിവസവും മുടങ്ങാതെ രണ്ടു നേരം ഈ ശ്ലോകമിങ്ങനെ നാരായണീയത്തിലെ ആ നാ ആ ശ്ലോകമിങ്ങനെ ജപിക്കുവാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് അവർ ആ ക്ഷേത്രത്തിലെത്തിയപ്പോൾ, അല്ല എല്ലാ ദിവസവും വരുന്നവരാണ്, ആ ക്ഷേത്രത്തിൽ വെച്ച് തിരുമേനിയോട് പറയുകയാണ്, ഞങ്ങൾ അടുത്ത ദിവസം ഒരു ചെക്കപ്പ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റൊക്കെ ഏകദേശം കഴിഞ്ഞു വരുന്നു, ഒരു ചെക്കപ്പ് ഉണ്ട്, ഞങ്ങളതിന് പോവുകയാണ്, തിരുമേനി പ്രാർത്ഥിക്കണം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം, ഞങ്ങൾ പോയി ചെക്കപ്പ് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവർ പോയി. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വളരെ സന്തോഷത്തോടെ, എന്നത്തെയും പോലെ അല്ല കഴിഞ്ഞ കുറേ നാളുകളിലുള്ളതുപോലെ ശോകമുഖമായ മുഖമല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി അവർ ഭഗവാനെ കൺകുളിർക്കെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ആ തിരുമേനി കണ്ടു. വളരെ സന്തോഷത്തിലായിരുന്നു അവർ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനെ തൊഴുതിട്ട് അവർ തിരുമേനിയുടെ അടുക്കിലേക്ക് വരുമ്പോൾ തിരുമേനി ചോദിച്ചു, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ പറ്റിയേ, ഭഗവാനെ കണ്ടുവോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, അതെ അതേ തിരുമേനി, അതേ തിരുമനസ്സേ, ഞങ്ങൾ ഭഗവാനെ കണ്ടു, എൻ്റെ ഭർത്താവിൻ്റെ രോഗം പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. ആ ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ അസുഖത്തിൻ്റെ ഒരു ലെവലേശം പോലും കാണാനില്ല, രോഗങ്ങളെല്ലാം മാറിയിരിക്കുന്നു, അങ്ങനെ ഞങ്ങൾ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു എന്ന് ആ ദമ്പതികൾ ആ തിരുമേനിയോട് പറയുകയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓരോ നാമത്തിനും അതിൻ്റേതായ ശക്തിയുണ്ട്, ഓരോ മന്ത്രത്തിനും അതിൻ്റേതായ ശക്തിയുണ്ട്, ഓരോ ശ്ലോകത്തിനും അതിൻ്റേതായ ശക്തിയുണ്ട്. അതനുസരിച്ചാണ് ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് ജപിക്കേണ്ട രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളാകട്ടെ, കഷ്ടപ്പാടുകളാകട്ടെ, ബുദ്ധിമുട്ടുകളാകട്ടെ, ഇതെല്ലാം മാറുന്നതാണ്. രോഗം വരാതിരിക്കാനും വന്ന രോഗത്തെ മാറ്റുവാനുമൊക്കെ ഈ ഒരു നാരായണീയ ജപത്തിലൂടെ സാധിക്കുന്നതാണ്. ആ ഭഗവാന്റെ കൃപാകടാക്ഷത്തെയും ആ കരുണാമയൻ്റെ ലീലാവിലാസങ്ങളെ ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് നാരായണീയമെന്ന് പറയുന്നത്. അപ്പോൾ അത് ജപിക്കുന്നതിലൂടെ, നിരന്തര ജപത്തിലൂടെ നമുക്കൊരു രക്ഷാകവചമായി വർത്തിക്കും എന്നത് ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്, അല്ലെ മനസ്സിലാക്കി തരുന്നതാണ്. അത്രയ്ക്ക് കൃപ നമുക്ക് തരുന്ന ആളാണ് സാക്ഷാൽ guruvayurappan. അതുകൊണ്ട് തന്നെ രോഗം വരുമ്പോൾ യഥാസമയത്ത് ചികിത്സിക്കുകയും അതോടൊപ്പം ഭഗവാന്റെ ഈ നാരായണീയം ജപിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഒട്ടേറെ നന്മയുണ്ടാകുവാനും അല്ലെ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഉണ്ടായ രോഗത്തെ മാറ്റുവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.